നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന പാക്ക് എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് സൺടാനൊക്കെ ഉണ്ടെന്നുണ്ട് വെച്ചാൽ പെട്ടെന്ന് ആ ഒരു ഒറ്റ യൂസിൽ ആ ടാൻ മൊത്തം നമുക്ക് മാറ്റിത്തരും. ഇത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുകയാണെന്നുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തത്തെ നമ്മുടെ കരിമങ്കലി ഉണ്ടല്ലോ, പിഗ്മെൻറ്റേഷൻ മാറും, മുഖത്തുള്ള പാടുകളൊക്കെ മാറ്റിത്തരും. മുഖക്കുരുന്ന പാടുകളുണ്ടൊക്കെ ഉണ്ട് വെച്ചാൽ അതൊക്കെ മാറ്റിത്തരും. അത് മാത്രമല്ല മുഖം നല്ലപോലെ വെളുക്കാൻ സഹായിക്കണ ആകെ രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു പാക്കാണ്. ഓൾറെഡി ഞാൻ ഇതവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് വന്നാലോ. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നമുക്കപ്പോൾ ആദ്യം ആവശ്യം ഒരു പൊട്ടറ്റോ, ഒരു ഉരുളക്കിഴങ്ങാണ്. അത് നല്ലപോലെ വേവിച്ച് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയിട്ട് ബോയിൽ ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ്, ഞാൻ തൊലി കളഞ്ഞിട്ടാണ് പുഴുങ്ങിയത്. നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ മിക്സിയിലോ നിങ്ങളുടെ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ഉടച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. ഉരുളക്കിഴങ്ങ് നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഒരു രണ്ട് രൂപയുടെ കോഫി പൗഡർ മതി നമുക്ക്. ഒരു ഉരുളക്കിഴങ്ങ് മീഡിയം സൈസിലുള്ളതാണ് ഞാൻ പുഴുങ്ങി ഉടച്ചത്. അപ്പോൾ രണ്ട് രൂപയുടെ കോഫി പൊടി എടുത്ത് നമുക്കിതിലേക്ക് ഇടാം. ഇനി നമുക്കാവശ്യം നിങ്ങൾക്ക് കട്ട തൈര് കിട്ടുകയെന്ന് വെച്ചാൽ കട്ട തൈരിടാം. ഞാനിപ്പോൾ ഇവിടെ പാലാണ് ഒഴിക്കേണ്ടത്. പാല് നമുക്ക് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മുടെ മുഖം പെട്ടെന്ന് ടാനൊക്കെ അടിച്ച് എന്താ ഒരു മാതിരിയായി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് തേച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക. ഇത് നിങ്ങൾ സ്ഥിരമായി തേക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖം നല്ലപോലെ വെളുക്കുകയും ചെയ്യും. മുഖത്തുള്ള പാടുകളും പിഗ്മെൻറ്റേഷനും പൂർണ്ണമായി മാറാനും നിങ്ങളെ സഹായിക്കും. അപ്പോൾ ആകെ നമുക്ക് ആവശ്യം കോഫിപ്പൊടി, ഉരുളക്കിഴങ്ങും നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് ഇത് രണ്ടും. പിന്നെ മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് പാലോ തൈരോ, അത് നിങ്ങളുടെ സ്കിന്നിൻ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നിങ്ങൾക്ക് എടുത്ത് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ ഫേസിൽ ഇതെങ്ങനെ അപ്ലൈ ചെയ്തിട്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇൻഗ്രീഡിയൻസ് കണ്ടുല്ലോ. നമുക്ക് ആകെ വേണ്ടത് രണ്ട് രൂപയുടെ ഒരു കോഫി പൗഡറും പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് ഉണ്ടെന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയൊന്നും പാക്കിൻ്റെ ആവശ്യമില്ല, ഇത്രയൊന്നും ആവശ്യമില്ല. നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. നമുക്കൊരു ഒരാഴ്ചത്തേക്കൊക്കെ മുഖത്തേക്ക് തന്നെയാണെങ്കിൽ ഇത് മതി. ഇനി കഴുത്തിൽ കയ്യിലും കാലിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു രണ്ട് ദിവസത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉറപ്പ് പറയണം, ഉരുളക്കിഴങ്ങ് ഓൾറെഡി നമ്മുടെ മുഖത്തത്തെ പിഗ്മെൻറ്റേഷൻ മാറാൻ നല്ലപോലെ സഹായിക്കുന്ന ഒരു സാധനമാണ്. അതുമാതിരി തന്നെ ഉരുളക്കിഴങ്ങ് നമ്മുടെ കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ മാറ്റും. പിന്നെന്താ നമ്മുടെ മുഖത്തുള്ള വരുന്ന പാടുകൾ, പിഗ്മെൻറ്റേഷൻ മാറാൻ ഏറ്റവും നല്ലത് എന്താണെന്ന് ചോദിച്ചു കൊണ്ട് പറഞ്ഞാൽ അത് ഉരുളക്കിഴങ്ങ് തന്നെയാണ്. ഉരുളക്കിഴങ്ങിൻ്റെ ക്രീം ഞാൻ സിറം പോലെയൊക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഒരുപാട് ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി റിസൾട്ട് കിട്ടിയൊരു സാധനമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖം നല്ലപോലെ കളർ വരാൻ, വെളുക്കാൻ ഉരുളക്കിഴങ്ങ് നല്ലപോലെ സഹായിക്കും. കോഫി പൗഡറും അതുപോലെ തന്നെ മുഖത്തുള്ള പാടുകളൊക്കെ മാറ്റാനും മുഖം നല്ലപോലെ വെളുക്കാനും സഹായിക്കണ തന്നെയാണ് നമ്മുടെ ഈ കോഫി പൗഡർ. പിന്നെ പാല്, പാലും നമ്മുടെ മുഖം വെളുക്കാൻ സഹായിക്കണതാണ്. ഇനി പാല് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈര് ഉപയോഗിക്കാം. അല്ല അതും പറ്റില്ലേ, നിങ്ങൾക്ക് ഇതൊന്നും പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ ആണെച്ചാലും ഉപയോഗിക്കുക. ഒന്നുമില്ലെങ്കിൽ നമ്മൾ വെറും പച്ചവെള്ളം ഉപയോഗ ഉപയോഗിച്ച് മിക്സ് ചെയ്താൽ മതി. നമ്മളിത് ഡെയിലി ഉപയോഗിച്ച് കൊണ്ട് കൊണ്ട് പറഞ്ഞാൽ ഉറപ്പ് ഞാൻ പറയുകയാണ്, നമ്മുടെ മുഖത്തത്തെ കുത്തും പുള്ളി ചെറിയ ചെറിയ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ നല്ലപോലെ സഹായിക്കുന്ന ഒരു സാധനമാണ് ഇത്. നമുക്ക് ആദ്യം ഒരു മസാജ് കൊടുക്കുക. നമ്മൾ വെറുതെ ഇത് തേച്ചിങ്ങനെ ഇത് ഇങ്ങനെ വെക്കണേക്കാളും ഒരു കൂടുതൽ റിസൾട്ട് എനിക്ക് തോന്നിയത് നമ്മളൊരു മസാജ് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് കയ്യിലേക്കും കൂടി ആക്കിയതിന് ശേഷം നമുക്ക് മുഖത്തൊരു മസാജ് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള ആ ഒരു അരിപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ ഉള്ള ആ ഒരു പാക്ക് പോലെ ഇതങ്ങനെ ഇങ്ങോട്ട് ഇരിക്കില്ല, ഒരിച്ച് ഒരിച്ച് തോ താഴേക്ക് വീഴും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നിങ്ങളിത് ചെയ്യുക. നല്ല മസാജ് കൊടുക്കുക കേട്ടോ. ഇത് നിങ്ങളുടെ കഴുത്തത്തെ കഴുത്തിലുള്ള കറുപ്പൊക്കെ മാറാൻ സഹായിക്കും. അതുപോലെ തന്നെ കയ്യിലൊക്കെ ടാനുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ സഹായിക്കും. ചുണ്ട് നമ്മൾ ചെയ്യണതിൻ്റെ ഒപ്പം ചുണ്ടിൽ കൂടി ഒരു മസാജൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞാൽ ആ ചുണ്ടിൽ ആ ഒരു പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനൊക്കെ ഇത് നല്ലപോലെ സഹായിക്കുന്നതാണ് കേട്ടോ. അതുമാതിരി നമ്മൾ എന്ത് സാധനവും മുഖത്ത് തേച്ചതുകൊണ്ട് മാത്രം നമുക്ക് റിസൾട്ട് കിട്ടില്ല. അതെന്ത് ചെയ്യണം, നമ്മൾ മുഖത്ത് മാത്രം തേച്ചിട്ട് റിസൾട്ട് കിട്ടണില്ല, അല്ലെങ്കിൽ റിസൾട്ട് കിട്ടിയത് അപ്പം തന്നെ പോവുകയാണെന്ന് പറയണവർക്ക് ഞാൻ പറയുകയാണ്, നമ്മൾ റിസൾട്ട് കിട്ടിയത് നമുക്കങ്ങ് നിലനിർത്താൻ വേണ്ടി നിങ്ങൾ സൺ ടാൻ എന്താ നമുക്ക് കൂടുതലുണ്ടാവണു, അല്ലച്ചാ ടാൻ വന്നത് മാറണില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ, നിങ്ങൾ അതിന് വേണ്ടത് സൺസ്ക്രീൻ ഉപയോഗിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. നല്ലൊരു സൺസ്ക്രീൻ വാങ്ങി നിങ്ങൾ മുഖത്ത് ഉപയോഗിക്കുക, അതിലൊരു മടിയും വിചാരിക്കരുത്. അതുപോലെ തന്നെ എന്താ വീട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, പുറത്ത് ജോലിക്കൊന്നും പോണില്ല എന്ന് പറയണവരും വീട്ടിലിരിക്കണവരും സൺസ്ക്രീൻ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കണം. അതുമാതിരി തന്നെ നമുക്ക് പറ്റണ പോലെയൊക്കെ വെള്ളം കുടിക്കാൻ നമുക്കിപ്പോൾ അത്ര വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ ആ വെള്ളം കുടിയിൽ ഒരു കുറവും വരുത്തരുത്. അതുപോലെ പറ്റണ പോലെ ഫ്രൂട്ട്സ്, നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയുള്ളതൊക്കെ, പിന്നെ സലാഡുകൾ കഴിക്കുക. പിന്നെ നമുക്ക് പറ്റണ ഏറ്റവും വലിയ ഒരു ഇതുമില്ലാത്ത ഒരു കാര്യമാണ് മധുരം പാടെ ഉപേക്ഷിക്കുക. പഞ്ചസാര എന്നുള്ള സാധനം നിങ്ങൾ കഴിക്കാതെ ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്. അപ്പം നിങ്ങൾക്ക് മാറ്റം മാറ്റം നിങ്ങൾക്ക് ശരിക്കും തിരിച്ചറിയാൻ പറ്റും. മുഖത്താണെങ്കിലും നമ്മുടെ ശരീരത്തിലാണെങ്കിലും പഞ്ചസാര ഒഴിവാക്കി നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഞാനിപ്പോൾ പഞ്ചസാര കഴിച്ചിട്ട് ഒരു രണ്ട് വർഷമെങ്കിലും ആയിണ്ടാവും. ഞാനിപ്പോൾ പഞ്ചസാര പാടെ ഉപേക്ഷിച്ചു.
ഇപ്പം എനിക്ക് പഞ്ചസാര ഇട്ട് ചായ കുടിക്കാൻ പിടിക്കാതെയായി. അപ്പം ഞാൻ പഞ്ചസാര ഇടാതെ കുടിച്ച് കുടിച്ച് ആദ്യമൊക്കെ കുടി അങ്ങനെ കുടിച്ച് ഇതൊന്ന് ഇതാവാൻ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഞ്ചസാര പറ്റില്ല. കാരണം പഞ്ചസാര ഇട്ട ചായ കുടിക്കാൻ നമുക്ക് പറ്റില്ല. പഞ്ചസാര ഇടാത്ത ചായയെ നമുക്ക് പറ്റുള്ളൂ. അത് നമ്മളൊന്ന് ശീലിച്ചാൽ മതി. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് നിങ്ങൾ ചെയ്യണം. കഴുത്തിലൊക്കെ കുറേ ആയിട്ട് ഞാൻ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ കഴുത്തൊക്കെ കറുത്തിരിക്കുക. അപ്പോൾ നമുക്ക് കഴുത്തിലും കൂടി ഒന്ന് ഒരു മസാജ് കൊടുക്കുക. ഞാനിപ്പോൾ കഴുത്തിലൊരു മസാജ് കൊടുക്കട്ടെ കേട്ടോ. കാരണം നിങ്ങൾക്ക് വീഡിയോ ലെങ്തായി നീളം കൊണ്ട് ഞാനൊന്ന് കഴുത്തിൽ മസാജ് ചെയ്യട്ടെ. ഇപ്പോൾ ഞാനിപ്പോൾ കഴുത്തിലും മുഖത്തും നല്ലൊരു മസാജ് കൊടുത്തു. ഇനി നമുക്കിത് പാക്ക് നല്ല കട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ള സ്ഥലത്ത് ഇത്തിരി കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇതങ്ങോട്ട് ഉണങ്ങി അങ്ങോട്ട് വലിഞ്ഞിതാവണൊരു ഇതുണ്ടാവില്ലേ നമുക്കൊരു ഇരുപത് മിനിറ്റ് ആകുമ്പോൾ. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മൂക്കിൻ്റെ അങ്ങനെയുള്ള കണ്ണിൻ്റെ അടിയിലും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇരുപത് മിനിറ്റ് ആകുമ്പോൾ നമുക്കിത് കഴുകിക്കളയാം. ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിക്കണം. ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ തൊലി കളഞ്ഞതിന് ശേഷം കുക്കറിലിട്ടൊരു രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിക്കും. നല്ലോണം അങ്ങോട്ട് വെന്തങ്ങോട്ട് ഇതായി വരില്ലേ. അത് നമുക്ക് മിക്സിയിലും കൂടി ഇടേണ്ട ആവശ്യമില്ല. കൈ വെച്ചിട്ട് തന്നെ ഉടയ്ക്കാം. ഞാൻ കൈ വെച്ചിട്ടാണ് ഉടച്ച്. ഇപ്പം ഞാനിപ്പോൾ ഇതാ നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി നമുക്ക് കുറച്ചെടുത്തിട്ട് കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെയായിട്ടാണ് കറുപ്പ് വരിക, അങ്ങനെ വട്ടത്തിൽ കറുപ്പ് വരും. അപ്പോൾ അവിടെ നമുക്കിത്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് യൂസിൽ തന്നെ ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ കുറേ കാലം ഉപയോഗിക്കാതെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ പെട്ടെന്ന് നമുക്ക് ആ ഒരു പെട്ടെന്നാണ് മുഖം ക്ലിയർ ആയതും കഴുത്തൊന്ന് ക്ലിയർ ആയിട്ട് കാണുക. അത് നമ്മുടെ ആ ടാൻ ഉള്ളത് മുഴുവൻ പോണതാണ്. പിന്നെ നമ്മൾ സ്ഥിരമായി ചെയ്യുമ്പോഴാണ് ടാന് വരാതിരിക്കാനും സഹായിക്കും. വന്ന ടാൻ അപ്ലൈക്ക് അപ്ലൈ പോവും. പിന്നെ നമ്മുടെ മുഖത്ത് പിഗ്മെൻറ്റേഷൻ മാറും. അതുപോലെ തന്നെ മുഖത്ത് കുരുവന്ന പാടുകൾ മാറും. മുഖം നല്ല പോലെ വെളുക്കുകയും ചെയ്യും. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളിതിൻ്റെ കമൻറ്റ് ഒന്ന് അറിയിക്കണേ. ഇപ്പം ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് തീരെ വയ്യായിരുന്നു, സുഖമില്ലാതെ കിടക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ആ ഒരു ക്ഷീണം മുഖത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു വയ്യായ വരുമ്പോൾ മുഖമൊക്കെ ഒന്ന് വാടി ഒന്ന് കറുത്ത പോലെ തോന്നില്ലേ, അങ്ങനെയാണ് ഇപ്പം എൻ്റെ മുഖം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഉപയോഗിച്ചിട്ട് അതെങ്ങനെ ക്ലിയർ ആക്കുക തരുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. കണ്ണിൻ്റെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ മെല്ലെ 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 ചോട്ടിക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
ഞാനിപ്പോൾ കഴുത്തിലും മുഖത്തും ഇട്ടു. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഫേസിലിട്ടിട്ട് ഇരുപത് മിനിറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ വിയർത്ത് കുളിക്കുക കാരണം അതൊക്കെ ഇങ്ങനെ ഒലിച്ചൊലിച്ച് ഇറങ്ങിയേക്കുക കണ്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇതൊന്ന് കഴുകി മാറ്റിയിട്ട് കാണാം എങ്ങനെയുണ്ട് നമ്മുടെ മുഖം എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഫേസ് നല്ലപോലെ കഴുകിയിട്ട് വന്നു. ആ ടാനൊക്കെ മാറി ആ ഒരു എന്താ പറയുക മുഖം അങ്ങനെ ആകെ ഡള്ളായിരിക്കുകയായിരുന്നു, അതൊക്കെ മാറി മുഖത്തിന് നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ മുഖത്തെ പ്രശ്നങ്ങളൊക്കെ മാറി മുഖം വെളുക്കാൻ നല്ലപോലെ സഹായിക്കണം നല്ലൊരു പാക്കാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.